രാഷ്ട്രപതി Droupadi Murmu ശബരിമല ദർശനത്തിനായി ഒരുങ്ങുന്നു. മെയ്യിൽ ഇടവമാസ പൂജയ്ക്ക് ദർശനത്തിനെത്താനാണ് ആലോചനയെന്നാണ് അറിയുന്നത്. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായിട്ട്. പ്രശാന്ത്, എങ്ങനെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്? ദേവസ്വം ബോർഡിൽ നിന്ന് എന്തെങ്കിലും സ്ഥിരീകരണങ്ങളുണ്ടോ? രാഷ്ട്രപതി വരുമ്പോൾ അതിനനുസരിച്ചുള്ള വലിയ ഒരുക്കങ്ങൾ, സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ടല്ലോ.
ദിവീഷ്, രാജ്യത്തിന്റെ പ്രഥമ വനിത രാഷ്ട്രപതി Droupadi Murmu ശബരിമല ദർശനത്തിനൊരുങ്ങുകയാണ്. ഇതിനായുള്ള അന്വേഷണങ്ങൾ രാഷ്ട്രപതി ഭവൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നടത്തിയിരിക്കുന്നു. പ്രധാനമായും ഈ ഇടവമാസ പൂജയ്ക്ക്, ഇപ്പോൾ മേടമാസ പൂജയാണ് നടക്കാൻ പോകുന്നത്. ഇടവമാസ പൂജ സമയത്ത് ദർശനത്തിനുള്ള ആലോചനകളാണ് നടക്കുന്നത്. മീനമാസ പൂജ കഴിഞ്ഞ സമയത്ത് മാർച്ച് മാസത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഉദ്യോഗസ്ഥർ ശബരിമലയിൽ രാഷ്ട്രപതി എത്തിക്കഴിഞ്ഞാൽ വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ, ഒപ്പം തന്നെ താമസ സൗകര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ആരാഞ്ഞിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ എത്ര താമസ സൗകര്യമുണ്ട്, എന്തൊക്കെയാണ് തുടങ്ങിയ വിവരങ്ങൾ ആരാഞ്ഞിരുന്നു. അതിന് പത്തനംതിട്ട ജില്ലാ കളക്ടറും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ദേവസ്വം ബോർഡ് അധികാരികളിൽ നിന്ന്, ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറിൽ നിന്നടക്കം ശേഖരിച്ചിരുന്നു. ഇതിന് മുന്നോടിയായി രാഷ്ട്രപതി ഭവനിലെ രാഷ്ട്രപതിയുടെ നഴ്സിംഗ് സൂപ്രണ്ട് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് രാഷ്ട്രപതി ട്രക്കിങ്ങിലൂടെ നടന്ന് മല കയറി വരുമ്പോൾ ഉള്ള സംവിധാനങ്ങൾ, മറ്റ് വിവരങ്ങളെല്ലാം തന്നെ ആരാഞ്ഞിരുന്നു. അതായത് രാഷ്ട്രപതി Droupadi Murmu നിലയ്ക്കൽ വരെ ഹെലികോപ്റ്ററിലെത്തിയാലും ശബരിമലയിലേക്ക് വരിക പമ്പയിലെത്തി നടന്നു തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് രാഷ്ട്രപതി എത്തുമ്പോൾ നടന്നു കയറുമ്പോൾ എന്തെല്ലാം സംവിധാനങ്ങളും സൗകര്യങ്ങളുമാണ് ശബരിമലയിലുള്ളത്, ഇത്തരം കാര്യങ്ങൾ നേരിട്ട് തന്നെ ദേവസ്വം ബോർഡ് അധികാരികളിൽ നിന്ന് ആരാഞ്ഞിട്ടുണ്ട്. ഇത് കൂടാ, അതായത് രാഷ്ട്രപതി ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി എന്ന് രാഷ്ട്രപതി എത്തുമെന്നത് അറിയിപ്പ് ലഭിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും ദേവസ്വം ബോർഡ് ബന്ധപ്പെട്ടവരെ അറിയിച്ചിരിക്കുന്നത് മേടമാസ പൂജ കഴിഞ്ഞ് പിന്നീട് ഒരു മാസം കൂടി സമയം കിട്ടും. ഇടവമാസ പൂജയ്ക്ക് നട തുറക്കുന്ന സമയത്ത് ഒരു ദേശം മെയ് മാസം 17-നെല്ലാം ദർശനത്തിനുള്ള സൗകര്യം ഉണ്ടാകും, അല്ലെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ സാധിക്കുമെന്ന തരത്തിലുള്ള ഒരു അറിയിപ്പ് ആണ് നൽകിയിട്ടുള്ളത്, ബന്ധപ്പെട്ടവരെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും രാഷ്ട്രപതി ഭവനിൽ നിന്ന് ഔദ്യോഗികമായൊരു വിവരം എന്നെത്തുമെന്നോ അത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായുള്ള വിവരങ്ങളോ ദേവസ്വം ബോർഡിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഏതായാലും മുൻപ്
ശരി പ്രശാന്ത്.